ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കാൻ പോകുന്നത് ഒരു ഐഡിയ ഷെയർ ചെയ്യലാണ്. എനിക്ക് തോന്നിയ ഒരു ബെസ്റ്റ് ഐഡിയ എന്ന് തോന്നിയ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് തോന്നിയ ഒരു സംഭവത്തെ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ഒരു ചെറിയ വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് വീഡിയോ കാണാൻ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Huzoor, welcome back to my new video. Idea എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്. അപ്പോൾ ഇതിനു മുന്നേ ഇതുപോലെ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് തോന്നിയത് നന്നായി, ബാക്കിയുള്ളവർക്ക് ആർക്കും തോന്നിയില്ലല്ലോ എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്, നിങ്ങൾക്കും കൂടി തോന്നുമ്പോഴാണ് അത് നമുക്ക് അവിടെ വർക്കൗട്ട് ആവുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതെന്താന്ന് നോക്കാം. ആക്ച്വലി നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോൾ ചെറിയ നമ്മുടെ വീടിൻ്റെ അടുത്ത് മുതലുള്ള അല്ലെങ്കിൽ വളരെ ചെറിയ കട മുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കടകൾ ഏത് കട എടുത്തു കഴിഞ്ഞാലും, ബേക്കറി ആണെങ്കിലും പലചരക്ക് കട ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്റ്റേഷനറി ഷോപ്പ്, ഏത് ഷോപ്പ് എടുത്തു കഴിഞ്ഞാലും ഹോട്ടൽ എടുത്തു കഴിഞ്ഞാലും നമുക്കവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒരു സെക്ഷൻ കാണാൻ പറ്റും അല്ലേ? നമുക്ക് Pepsi, Mirinda, Coca Cola, 7 Up, Frooti, mango, Red Bull, അതുപോലെ തന്നെ ഫിസ്, ഇങ്ങനെ വേണ്ട പുതിയതും പഴയതുമായിട്ടുള്ള ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള വന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കൂൾ ഡ്രിങ്ക്സ് ബ്രാൻഡുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് മേഖലയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിലിപ്പോൾ മെയിനായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് ബ്രാൻഡ് എടുത്തു കഴിഞ്ഞാലും, ഏത് സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഏത് ബ്രാൻഡ് എടുത്ത് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാലും, ഏത് ഒരു കടയിൽ കയറിയിട്ട് ആ ഫ്രീസർ തുറന്നിട്ട് നമ്മൾ ഏത് ബ്രാൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒന്നും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് നമുക്ക് കാണാൻ കഴിയില്ല സോഫ്റ്റ് ഡ്രിങ്ക്സിൽ. ഇപ്പം ഈവൻ ഇളനീര്, കോക്കനട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വരുന്നുണ്ട് ബോട്ടിലായിട്ട്. ഒന്നും നമുക്കൊരു കംപ്ലീറ്റ്ലി Healthy Drink എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സോഫ്റ്റ് ഡ്രിങ്ക്സ് നമുക്ക് നമ്മുടെ കടകളിൽ അല്ലെങ്കിൽ നമ്മുടെ ബേക്കറി ഷോപ്പുകളിൽ നമ്മൾ ഫ്രീസറിൽ കാണാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും കെമിക്കലും എല്ലാം അതുപോലുള്ള സംഭവങ്ങളും മിക്സ് ആയിട്ടാണ്. അങ്ങനെ Healthy Drink എന്ന് പറയാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് നമ്മുടെ കാറ്റഗറിയിൽ അല്ലെങ്കിൽ ആ ഫ്രീസറിൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം എനിക്ക് തോന്നിയത്, ഇപ്പം നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ സൗദി അറേബ്യയിൽ ഒരു മിലാഫ് കോള എന്ന് പറഞ്ഞിട്ട് ഒരു കോള ഇറങ്ങിയത്, ഈത്തപ്പഴത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിട്ടുള്ള വെരി എനർജിങ് ഡ്രിങ്ക് ആയിട്ട്, നല്ല ഒരു Healthy Drink ആയിട്ട് വന്നിട്ടുള്ള ഒരു മിലാഫ് കോള എന്ന് പറഞ്ഞിട്ടൊരു കോള നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഇതിൽ നമ്മൾ ഇപ്പം അടുത്ത് വന്ന ന്യൂസിൽ നമ്മൾ ഈ മിലാഫ് കോളിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എന്തുകൊണ്ട് നമുക്ക് ഇവിടെ ചെയ്തുകൂടാ എന്നെനിക്ക് തോന്നി. അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആളുകൾക്ക് വിശ്വസിച്ച് ഇതൊരു Healthy Drink ആണ്, അപ്പോൾ ഇത് കഴിക്കാം അല്ലെങ്കിൽ ഇത് കുടിക്കാം എന്ന് തോന്നും വിധത്തിലുള്ള ഒരു ഡ്രിങ്ക് എന്തുകൊണ്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ളതിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് തോന്നി പുതിയതായിട്ട് ഇപ്പോൾ ഒരു ബിസിനസ് ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ അങ്ങനത്തെ മിനറൽ വാട്ടർ സോഫ്റ്റ് ഡ്രിങ്ക്സ് അങ്ങനത്തെ രീതിയിലേക്കൊരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതൊരു ഓപ്ഷനായിട്ട് എടുക്കാമെന്ന്. കാരണം ഒരു Healthy Drink നമ്മൾ മറ്റുള്ള ഈ മാംഗോ അത് ഇത് ലെമൺ കിമൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അത് ഇത് കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് ഒരു Healthy Drink, ഈ മിലാഫ് കോള പോലെ ഒരു Healthy Drink ആളുകൾക്ക് വിശ്വസിച്ച് കുടിക്കാൻ കഴിയുന്നൊരു Healthy Drink ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഭയങ്കരമായിട്ട് ഒരു അറ്റൻഷൻ പിടിച്ചെടുക്കും. അത് നല്ലൊരു മാർക്കറ്റിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കാൻ കഴിയും. അതിന് ആളുകൾക്കിടയിൽ നല്ലൊരു ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും അതിനെ ഒരു വലിയൊരു ബിസിനസ്സായിട്ട് വളർത്തിയെടുക്കാനും കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമ്മൾ ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അടുത്ത കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പരിസരം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്തില്ല, ഇതുപോലുള്ള Healthy Drink കാണാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്, സാധ്യതയാണ്. ഇങ്ങനൊരു Healthy Drink നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു പുതിയ ബിസിനസ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പുതിയൊരു ആശയം തേടി നടക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്, ഇറക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക, ട്രൈ ചെയ്യുക. പുതിയ ബിസിനസ് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു Healthy Drink നല്ല ഓപ്ഷനായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അടുത്ത വീഡിയോയിൽ കാണുന്നവർ ടേക്ക് കെയർ, ബൈ.